Sound the alarm. I'm coming up, coming up. We'll have a ball. I'm sweet like a buttercup. You're
Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലെബനാനിൽ ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ചാണ്. അപ്പം നിരന്തരമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വർഷം അടുക്കാറായി ഈ ലെബനാനിലെ യുദ്ധം, ഈ പാലസ്തീനിലെ യുദ്ധം തുടങ്ങിയിട്ട്. അപ്പോൾ അത് പാലസ്തീൻ ഏകദേശമൊക്കെ ഇല്ലായ്മ ചെയ്തു കഴിഞ്ഞു. ഇനി അടുത്തത് ലെബനാനിലേക്കാണ്. അപ്പോൾ ലെബനാനിലായിട്ട് യുദ്ധം തുടങ്ങിയിട്ട് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. അതും 2006-ൽ തന്നെ ഒരു യുദ്ധം അവരുണ്ടായിരുന്നു. അത് ഇത്ര വലിയ ഭീകരമായ യുദ്ധമല്ലായിരുന്നു, ചെറിയ രീതിയിൽ അങ്ങനെ ഒരു യുദ്ധം. അങ്ങനെ അവർ നിരന്തരമായി ശത്രുക്കൾ ഇങ്ങനെ യുദ്ധങ്ങൾ നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. മുസ്ലിം രാജ്യങ്ങൾ തന്നെ ഒരു 19 രാജ്യങ്ങളുണ്ട്. ഇവരെല്ലാം കൂടെ വിചാരിച്ചാൽ തന്നെ ഈ യുദ്ധം നിർത്തലാക്കാം എന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ മുസ്ലിങ്ങളിൽ തന്നെ ഒരു ഒത്തൊരുമയില്ല. അപ്പം പിന്നെ എങ്ങനെയാണ് രാജ്യങ്ങൾ തമ്മിലൊരു ഒത്തൊരുമയാവുന്നത്? അതുകൊണ്ട് ആണ് അന്ത്യപ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്, മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ തന്നെ അടിച്ച് മരിക്കുന്ന ഒരു കാലഘട്ടം വരും. ലോകത്തിൻ്റെ അവസാന കാലഘട്ടമൊക്കെ അങ്ങനെ തന്നെ തമ്മിലവരടിക്കും, തമ്മിൽ അവരടിക്കും. അങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗസ പാലസ്തീൻ ഏകദേശമൊക്കെ ഇല്ലായ്മ ചെയ്തു. ഇനി അടുത്തത് അവർ ലെബനാനിലേക്ക് വെച്ചിരിക്കുകയാണ്. അവർക്ക് യഹൂദന്മാർക്കെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് കുട്ടികളെന്നില്ല, സ്ത്രീകളെന്നില്ല, പ്രായം ചെന്നവരെന്നില്ല, സാധാരണക്കാരെന്നില്ല. അവർ നേരത്തെ ഗസയിൽ പാലസ്തീനിൽ എന്താണ് അവർ പറഞ്ഞിരുന്നത് അതേ പ്രകാരം തന്നെ അവർ പറഞ്ഞ് അവർ വംശഹത്യ നടത്തുകയാണ് ചെയ്തത്. കാരണം യഹൂമാരുടെ സ്വഭാവം അങ്ങനെയാണ്. അതേസമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു ഗൂഗിളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഒന്ന് ബേക്കിലോട്ടൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ അങ്ങോട്ട് പോയി യുദ്ധം ചെയ്ത ഒരു രാജ്യങ്ങളും ഒരു രാഷ്ട്രങ്ങളും കൊന്നൊടുക്കിയതായിട്ട് കാണാൻ കഴിയുന്നില്ല. എല്ലാം ഈ ക്രിസ്ത്യാനികളും യഹൂദന്മാരും നടത്തിയിട്ടുള്ള വംശഹത്യകൾ മാത്രമേ ഈ ലോകത്ത് കാണാനുള്ളൂ. പിന്നെ യഹൂദന്മാർ ഇത് എങ്ങനെയാണ് ഇവരെ ചരിത്രങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഹൂമാരെ ചോദ്യങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഹൂമാരെ എബ്രഹാം എന്ന ഒരു പ്രവാചകൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രവാചകന്റെ 12 മക്കളിൽ ഈ അവസാനം വരുന്ന അവസാനത്തതല്ല, ആദ്യം വരുന്ന സന്തതിയിൽപ്പെട്ടതാണ് ഇസ്രായേൽ എന്ന. അതാണ് അവരാക്ക അന്ന് ഇസ്രായേൽ എന്ന ഈ പേര് തന്നെ വരാൻ തന്നെ സാധ്യത. കാരണം 11 നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും കണ്ട സ്വപ്നത്തെക്കുറിച്ച് ഖുർആനിൽ തന്നെയുണ്ട്. അപ്പോൾ അന്ന് ഇനി ഈ യൂസുഫ് നബി ആയി വന്നു കഴിഞ്ഞാൽ അത് വാപ്പാക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം യൂസുഫ് നബിയോടാണ്, പിന്നെ നമ്മളോട് സ്നേഹം കുറഞ്ഞു പോകും എന്ന് കണ്ടും കൊണ്ട് അന്ന് ഇവർ പൊട്ടക്കിണറ്റിലിടാൻ വേണ്ടി, അത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്, പൊട്ടക്കിണറ്റിൽ കൊണ്ട് തള്ളിയ ഒരു ചരിത്രമുണ്ട്. അതൊക്കെ ഖുർആനിലുണ്ട്. നീണ്ട ചരിത്രമാണ്. അതിനൊന്നും വിശദീകരിക്കാൻ ഒരു വീഡിയോ കൊണ്ടോ 9 വീഡിയോ കൊണ്ടോ അത് സമയമിരുത്തിയോ കഴിയില്ല. അങ്ങനെ അതിൽപ്പെട്ടവരാണ് ഈ ഇസ്രായേൽ എന്നുള്ള ഗ്രൂപ്പ്. പിന്നെ ഇവർ എങ്ങനെയാ എന്ന് പറഞ്ഞാൽ അവരാ രാജ്യം വിട്ട് അന്നത്തെ കാലത്ത് തന്നെ അവിടെ നിന്ന് വേർവിട്ട് പോയിരുന്നു. അവരെല്ലാം യൂറോപ്യൻ രാജ്യങ്ങളിലാണ് താമസിച്ചിരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ യൗമാര സ്വഭാവം അവർക്കന്ന് ഈ ഇസ്രായേല് എന്ന ആ രാജ്യത്തിന് അന്നവർക്ക് മൂസാനെ 3000 വർഷത്തിന് മുമ്പ് അവർക്കന്ന് തവറാത്ത് നൽകി. അപ്പൊ ആ തവറാത്തിനെ യവന്മാര് ചവിട്ടി തേച്ച് കളഞ്ഞു. ചവിട്ടി തേച്ച് അതിനെ ദൈവത്തിന്റെ വചനങ്ങൾ അവർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവർക്കത് വേണ്ട. അപ്പൊ അതിന്റെ പേരിൽ അവനെയൊക്കെ ശപിച്ചു, ഇവനെയൊക്കെ ശപിച്ച് ഇവനെയൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കാൻ വേണ്ടി സൃഷ്ടാവ് നിശ്ചയിച്ചു. അങ്ങനെ യവന്മാർ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു. യവന്മാരെ സ്വഭാവം അങ്ങനെയായിരുന്നു. അങ്ങനെ യൂറോപ്പിലായിരുന്നു. അങ്ങനെ ഹിറ്റ്ലർ യവന്മാരെ വധിക്കുകയാണ് ചെയ്തത്. പിന്നെ ഒരു 10% ബാക്കി വെച്ചു. കാരണം ഇവന്മാരെ സ്വഭാവം അത്ര നല്ല അല്ല എന്ന് ഇപ്പോഴെ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായില്ലോ. തിന്നുന്ന ആഹാരത്തിൽ തന്നെ യവന്മാർ വിഷം കലർത്തി കൊന്നുകളയും. അത്ര നീചന്മാർ. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന പേജർ എന്ന അവരുപയോഗിച്ചിരുന്ന അവർക്ക് അതിൽ തന്നെ അത് പൊട്ടിത്തെറിക്കാനുണ്ടായി. കാരണം മനുഷ്യരുപയോഗിക്കുന്നതിൽ വരെ അതൊക്കെ ഭീകരമായ, അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചതികളിൽ കൂടി കൊന്നുകളയുന്ന ഈ മുസാദ് എന്നുള്ള ഈ ഇസ്രായേൽ എന്നുള്ള യഹൂദന്മാർ ഇത്രയും വൃത്തികെട്ടവന്മാരാന്ന് ലോകം അത് മനസ്സിലാക്കണം. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. പക്ഷെ അവരെല്ലാം ഒന്നുകൂടി ഒന്ന് ചിന്തിക്കണം, ഇതെന്താണ് ഈ മൊസാദ് എന്നുള്ള ഈ യഹൂദന്മാർ എത്ര നീചന്മാരാണെന്നുള്ളതൊരു നമ്മൾ അത് പഠിക്കേണ്ടിയിരിക്കുന്നു. ഒന്നും അറിയാത്ത രീതിയിൽ നമ്മളായിപ്പോകരുത്. യഹൂമാരെ കുറിച്ച് പഠിക്കണം. യഹൂമാരെ വൃത്തികെട്ടവന്മാർ, വൃത്തികെട്ടവൻ, ലോകം കണ്ട ഏറ്റവും വൃത്തികെട്ടവന്മാർ. ഇപ്പോൾ അറിഞ്ഞു വരുന്ന രഹസ്യം, ഇബ്രാഹിം റൈസിയെ ഹെലികോപ്റ്ററിൽ വെച്ച് കൊലപ്പെടുത്തിയത് ഈ മൊസാദിന്റെ ചാരവൃത്തിയായിരിക്കാം എന്ന് സംശയിക്കുകയാണ്. സംശയിക്കുകയല്ല, അത് തന്നെയാണെന്ന് നേരത്തെയും ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ഇതുപോലെ പേജർ ഉപയോഗിച്ച് ടെക്നോളജി വിചാരിച്ച് അവർ അത് കൊന്നത് തന്നെയാണ്. അവരെ കൂടെ ഉണ്ടായിരുന്ന 2 ഹെലികോപ്റ്റർ ഒരു കുഴപ്പവും അല്ലെങ്കിൽ അന്നത്തെ കാലാവസ്ഥ ഒരു ഇതും കൂടാതെ അവർ തിരിച്ചെത്തി. അപ്പോൾ ഇതിന് മാത്രം കാലാവസ്ഥ എങ്ങനെ അനുകൂലിക്കുക ഇരുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ആലോചിക്കേണ്ടത്. അന്ന് തന്നെ സംശയമുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഈ ഇബ്രാഹിം റൈസി ഈ പേജർ ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ രാജ്യങ്ങളിലും ഇറാനിലുമുണ്ട് ഇതുപോലെയുള്ള ചാരസന്തതികൾ. ഈ മൊസാദിൻ്റെ ചാരന്മാർ കടന്നുകൂടിയിട്ടുണ്ട്. ഈ ലെബനാനിൽ ക്രിസ്ത്യാനികളുണ്ട്. അപ്പോൾ ഈ ക്രിസ്ത്യാനികൾ വഴിയാണ് ഈ ചാരന്മാർ ഒരുപാട് അതിനകത്ത് കയറി ഇതുപോലെ കൈകൾ കടത്തിയാണ് ഇതുപോലെയുള്ള ചാര വൃത്തികൾ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരേ കാര്യങ്ങളാണ് നമ്മളെ ഈ ഇത് നടക്കുന്നത്. എന്തായിരുന്നാലും ശരി തന്നെ, ഈ യഹൂദന്മാർ അവന്മാർ നാശത്തിലേക്ക് തന്നെ. ഈ പട്ടികൾ പേ പിടിക്കുമ്പോഴത്തേക്ക് കാണുന്നവ കണ്ണി കണ്ടവരെല്ലാം കടിക്കും. അവസാനം ജനങ്ങളെല്ലാം കൂടെ കൂടി ഇവനെ അടിച്ചു കൊല്ലും, ഈ പട്ടി അടിച്ചു കൊല്ലും. അപ്പോൾ ഇനി ഈ യഹൂദന്മാരെന്ന ഈ വൃത്തികെട്ടവന്മാരെന്ന് മാത്രമേ യഹൂമാരെ പറയാനൊക്കുള്ളൂ. യഹൂമാർക്ക് സാധാരണ മനുഷ്യരെന്നില്ല, കുഞ്ചു കുട്ടികളെന്നില്ല, സ്ത്രീകളെന്നില്ല, മൊത്തവും വംശഹത്യ നടത്തുകയാണ്. വംശഹത്യ നടത്തി കൊന്ന് ആസ്വദിക്കുന്ന ഒരു ഘട്ടം വർഗങ്ങൾ. യവന്മാർ ജർമ്മനിയിലായിരുന്നപ്പോൾ യവന്മാരെ ഹിറ്റ്ലർ മൊത്തവും കൊന്ന് 10% മാത്രം ബാക്കി വെച്ചു. അത് ഇനി വരുന്ന തലമുറയ്ക്ക് എന്തിനാണ് ഈ 10%? യവന്മാരെ സ്വഭാവം ഇതായിരുന്നു എന്നറിയിക്കാൻ വേണ്ടിയായിരുന്നു ഹിറ്റ്ലറിന് ബാക്കി വെച്ചിരുന്നത്. അങ്ങനെ ഒരു രാജ്യങ്ങളും യവന്മാരെ അടുപ്പിക്കാതിരുന്നപ്പോഴത്തേക്ക് ഈ പാലസ്തീനിൽ ആ മണ്ണിൽ അവർ ശകലൊരു അഭയം കൊടുത്തു. അഭയം കൊടുത്തപ്പോഴത്തേക്ക് പിന്നെ അവിടെ മൊത്തവും അവന്മാർ പിടിച്ച് അടക്കി ആ പാവങ്ങളെ ഇല്ലായ്മ ചെയ്ത് കൊന്നും കൊലവിളിച്ചും കൊന്നു ഒടുക്കിയും അധിനിവേശം ചെയ്തും വംശഹത്യ നടത്തിയും യവന്മാർ വലിയ വലിയ ഹോബിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ഈ അമേരിക്കയുടെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഇവരിപ്പോൾ ഈ ഇസ്രായേൽ നിൽക്കുന്നത്. ഇസ്രായേൽ എല്ലാ സപ്പോർട്ടും നൽകുന്നത് അമേരിക്ക, ബ്രിട്ടൻ ഇങ്ങനെയൊക്കെയുള്ളവർ രാജ്യങ്ങൾ ചെയ്യുന്നതിൻ്റെ പേരിലാണ്. പക്ഷേ അവർ സപ്പോർട്ട് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ ഇസ്രായേൽ എന്നുള്ള രാജ്യം ഇല്ല. പിന്നെ ഈ മുസ്ലിം രാജ്യങ്ങളിൽ ഒത്തൊരുമയില്ല. ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്കും മുസ്ലിം രാജ്യങ്ങളാണ് അവർക്ക് എണ്ണ കൊടുക്കുന്നതും ഈ ഇസ്രായേലിന് എണ്ണ കൊടുക്കുന്നതും അവർക്കുള്ള ആഹാരം എത്തിച്ചു കൊടുക്കുന്നതെല്ലാം അവർ തന്നെ. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ കുഴപ്പവും. എന്തായിരുന്നാലും ഈ യുദ്ധം നിരപരാധികളായ മനുഷ്യർ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഈ യുദ്ധം അവസാനിക്കട്ടെ എന്ന് എല്ലാവരും മനസ്സറിഞ്ഞ് തന്നെ ഇനിയെങ്കിലും ദുആ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ video.
Sound the alarm. I'm coming up, coming up. We'll have a ball. I'm sweet like a buttercup. You're